എന്താ ഒരു മണം. ഞാൻ എല്ലാവരും ഒന്ന് കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിക്കാം. ചളപള ചളപള ചളപള.
ഉം. ഒരു തിന്നല്ലേ എരിട്ടോ.
ഇല്ല, കോരി തിന്നല്ല ഞാൻ. നല്ല ചോപ്പുള്ള അമ്മമ്മയ്ക്ക് ജസ്റ്റ് ടേസ്റ്റ് വേണോ?
വേണ്ട വേണ്ട.
വേണ്ട. ആയി മണക്ക് വരുന്നുണ്ട് അമ്മമ്മ, മണം വരുന്നുണ്ട്.
ഉം. അതുണ്ടാവൂല.
സദ്യ പൊളിക്കും. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാ അമ്മമ്മ? സബ്സ്ക്രൈബ് ചെയ്യാ. ഹലോ, അങ്ങനെ നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും ഓണമൊക്കെ എവിടെ എത്തി? ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് എവിടെയും എത്തിയിട്ടൊന്നുമില്ല, എന്നാലും നോക്കാല്ലേ. നമ്മൾ ഇന്നിപ്പോൾ നല്ല വെയിലുള്ള ദിവസമാണ് കേട്ടോ. പക്ഷെ നമ്മൾ പൂവിട്ടുള്ളത് ഉള്ളിൽ തന്നെയാണ്.
അത് ഞാനൊക്കെ പറയുന്നത്
ആ ഒക്കെ മഴയായിരുന്നു. അപ്പം നമ്മൾ വിചാരിക്കും ഒന്ന് മഴയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പൂവ് ഇവിടെ. ആ അതന്നെ. ആ ഇക്ക ഇക്കൊല്ലത്തെ ഓണം ഫുള്ള് ഉമ്മറത്താണ്.
ഇക്കൊല്ലത്തോണം മുമ്പത്ത്
കാരണം എന്താ വെച്ചാ പെട്ടെന്ന് പെട്ടെന്ന് മഴ പെയ്യേ. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മളിപ്പോ ഇവിടെ അങ്ങോട്ട് സ്ഥിരാക്കി. ആ എന്തായാലും അമ്മമ്മയോട് ചോദിച്ചോക്കട്ടെ. അമ്മമ്മ, ആദ്യം നമുക്ക് അമ്മമ്മയോട് തന്നെ ചോദിക്കാം. ഓണം എവിടെ എത്തി അമ്മമ്മ?
ഓണം വീട്ടിലെത്തി.
എത്തിയാ?
ഉം. പണ്ട് അത്തം കഴിഞ്ഞാൽ കൊണ്ടുവരും നേന്ത്രക്കായുടെ കൊലകൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് തൂക്കും.
ആ ആ
അപ്പൊ തന്നെ കുട്ടികൾക്കാണ് സന്തോഷം.
പഴക്കൊല.
നേന്ത്രക്കൊല അങ്ങോട്ട് നിറയെ തൂക്കിയിട്ടുണ്ടാവും.
അത് ശരിയാ.
അത്തത്തിനാണ് കായ വെട്ടുക.
ആ
അങ്ങനെ അത് കൊണ്ടുവന്ന് തൂക്കിയാൽ തന്നെ കുട്ടികൾക്ക് സന്തോഷമല്ലേ. പിന്നെ അങ്ങനെ പഴുത്താ പിന്നെ പറയാനൊന്നുമില്ല.
അതന്നെ.
അത് കഴിഞ്ഞ് മൂലം മുതൽക്ക് ഓണത്തിൻ്റെ സദ്യ അങ്ങനെയാണ്.
ഉം
പിന്നെ കന്ന് പൂട്ടാൻ പാടില്ല, പാടത്തൊന്നും ചെയ്യില്ല, അങ്ങനെയൊക്കെയാണ് ഓണത്തിൻ്റെ തുടക്കമാണ് മൂലത്തിന്.
ആ ഉം
മൂലത്തിൻ്റെ അന്നാണ് കന്ന് പൂട്ടി നിർത്തുക. അന്ന് ട്രാക്ടറൊന്നും ഇല്ലാത്ത കാലത്ത് കന്നുകളെ കൊണ്ട് പൂട്ടിക്കുക ചെയ്യുക.
ഉം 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 ഉം
അപ്പം മൂലം മുതൽക്ക് അന്ന് മുതൽക്ക് ഓണസദ്യ തുടങ്ങും.
ഉം അതെ.
ഉം.
ഇന്നിപ്പോ എത്രയാ ഇത്?
ഇന്നെ മൂലം.
മൂലം.
ഉം.
ആ മൂലം തന്നെയാണ്. ആ അതന്നെ. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ ഓണത്തിന്റെ ഒരു ഫീലൊന്നും പക്ഷെ നമുക്കിവിടെ വന്നിട്ടില്ല, ആളില്ല.
ആളില്ല അതല്ലേ, അതാണ്.
അതുകൊണ്ടായിരിക്കും. ഇപ്പൊ ഞാൻ വിചാരിച്ചു നമ്മളുടെ വീട്ടിൽ ആളില്ലാത്തോണ്ടുള്ള കാറ്റടിക്കണോ, അതിൻ്റെ ഒരു നല്ല കാറ്റ്.
ഉം.
ആ നമ്മുടെ വീട്ടിലെ ആ ഇക്കൊല്ലം അങ്ങനെയാണ്.
കാറ്റും മഴയൊക്കെ തന്നെയാണ് ഇക്കൊല്ലം.
പക്ഷെ ഇന്ന് നല്ല വെയിലൊക്കെ കാണാണ്ട്.
ഉം.
നമ്മൾ ഞാൻ വിചാരിച്ചേ നമ്മുടെ വീട്ടിലിപ്പോ ആളില്ലാത്തതിൻ്റെയാണ് നമുക്ക് തോന്നണത് എന്ന്. പക്ഷെ ഒരുവിധം ആർക്കും എല്ലാവരോടും പുറത്ത് ചോദിക്കണവരൊക്കെയും തന്നെ പറയണത് ഓണത്തിന്റെ ഒരു ഫീൽ അങ്ങോട്ട് വന്നിട്ടില്ല ഇതുവരെ എന്ന്. ഉം നാളെ കുട്ടികൾക്കൊക്കെ ഓണാഘോഷം, അത് കഴിഞ്ഞാൽ പിന്നെ അവരങ്ങോട്ട് ഫ്രീ ആവും.
ഉം. ഉം.
അപ്പൊ പിന്നെ അപ്പോഴെങ്കിലും ഓണത്തിന്റെ ഒരു ഇതൊക്കെ വരുമായിരിക്കും അല്ലേ?
ഉം.
പക്ഷെ നമുക്ക് ചെയ്യേണ്ട പല കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അത് ചെയ്യണല്ലോ. ഏറ്റവും വലിയ രണ്ട് പണികളാണ് കാളനും അല്ല pulinji.
അച്ചാറും. ഉം. pulinji.
ആ കാളനും pulinji അല്ലേ ഏറ്റവും വലിയ പണി.
ഉം. pulinji ഒക്കെ ഉണ്ടാക്കും.
ആ, നാരങ്ങ ഒക്കെ ഉണ്ടാക്കും. ആ, അപ്പോൾ കാളനും പുളിഞ്ചി ഉണ്ടാക്കണം. അപ്പം ഞാൻ അമ്മമ്മയുടെ അടുത്ത് ഇങ്ങനെ നേരത്തെ കൂട്ടി പറഞ്ഞു, അമ്മമ്മ നമുക്ക് പുളിഞ്ചി ഉണ്ടാക്കണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മമ്മ പറഞ്ഞു ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ അല്ലേ അന്നിങ്ങനെ വെയിറ്റ് ചെയ്ത് അമ്മമ്മ പറഞ്ഞു രണ്ടു ദിവസം കൂടെ കഴിയട്ടെ,
ആ, എനിക്കറിയായിരുന്നു ഗീത അന്ന് ഇത് കൊണ്ടുപോകുമ്പോ തന്നെ പറഞ്ഞിരുന്നേ.
നിങ്ങളുടെ അടുത്തേക്ക് വരും.
അപ്പൊ എനിക്കറിയാം അവള് കൊണ്ടുവരും പുളിഞ്ചി ഉണ്ടാക്കും. ചേച്ചി ഇവിടെ ഇല്ലാത്തല്ലേ അപ്പോൾ അവള് ഉണ്ടാക്കി കൊണ്ടുവരും എന്നുള്ള എനിക്കറിയാം. അതാണ് നമ്മളും കൂടി ഉണ്ടാക്കി വെറുതെ ആയിരുന്നു പറഞ്ഞ മാതിരി.
ആ അപ്പം ഉം. അപ്പം പിറ്റേ ദിവസം തൊട്ട് ചേച്ചി കൊണ്ടുവരണു പുളിഞ്ചിയായിട്ട്. അപ്പം പുളിഞ്ചി ഉണ്ടാക്കേണ്ട പണി കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഇല്ല. അപ്പം ഇനി നമുക്ക് കാളൻ ഉണ്ടാക്കണം. കാളൻ പത എന്ന് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഇതിൻ്റെ കൂടെ കാണിക്കാം. അമ്മമ്മയുടെ അമ്മമ്മയ്ക്ക് സദ്യയിലെ ഏറ്റവും ഫേവറേറ്റ് ഏതാണ്?
കാളനായിരുന്നു കുട്ടിക്കാലത്തൊക്കെ ഇഷ്ടം. കാളെന്ന് കേട്ട വേറെ ഒന്നും വേണ്ടല്ലോ, അങ്ങനെയാണ് കുട്ടിക്കാലത്തൊക്കെ.
അതെ അല്ലേ, കാളൻ. ആ, എനിക്കും അതന്നെയായിരുന്നു, കാളൻ ഭയങ്കര ഇഷ്ടം. പിന്നെ കൂട്ടുകറി ഇഷ്ടമാണ്.
കൂട്ടുകറി,
പിന്നെ ആ പൈനാപ്പിൾ പച്ചടിയില്ലേ, ആ അത് ഇഷ്ടമാണ്.
പച്ചടി,
ആ പിന്നെ അവിയൽ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എല്ലാവർക്കും അങ്ങനെയൊക്കെ ഇഷ്ടമാണ്, ഇഷ്ടപ്പെടുന്നതാണ് അങ്ങനെ.
അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതല്ലേ.
അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കഥ ഓണത്തിൻ്റെ. ആ
കൂട്ടുകുടുംബമൊക്കെ ആകുമ്പോൾ പണ്ടത്തെ കാലത്ത് ഓണത്തിനായിരുന്നു
ആ
കൂടുതൽ ഇത് തോന്നി. ഇന്നിപ്പോ ഒന്നും ഒരു പുതുമയില്ലാണ്ടാണല്ലോ എന്നും എപ്പോഴും ആർക്കും എന്തും.
അന്ന് ഈ സദ്യയൊക്കെ എല്ലാം വീട്ടിലുണ്ടാക്കില്ലേ ഓണത്തിന്?
ആ പിന്നെ ഓണസദ്യ ഉണ്ടാക്കാത്ത വീടുണ്ടാവില്ലല്ലോ.
എല്ലാം ഉണ്ടാക്കൂലേ? ഉം.
ഓണം എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ആഘോഷം തന്നെയല്ലേ.
ഈ കാളനും ഓലനും അവിയലും തോരനും ഒക്കെ പണ്ടേ തൊട്ടുള്ള വിഭവങ്ങൾ തന്നെ
അതൊക്കെ അതൊക്കെ ഉള്ളതാണ്. കാലിനും പുളിഞ്ചി നേരത്തെ ഉണ്ടാക്കും.
നേരത്തെ ഉണ്ടാക്കും. ഉം. അത് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് ആ ഓണത്തിന്റെ ദിവസം ആകുമ്പോഴേക്കുള്ള ടേസ്റ്റാണ് അതിന്റെ കറക്റ്റ് ടേസ്റ്റ് എന്ന് പറയണത്.
ആ അതെ.
അപ്പോൾ അതിങ്ങനെ നമ്മളും ഇവിടെ അമ്മയും ഒക്കെ നേരത്തെ
പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം ഇതൊക്കെ ഓണസദ്യ തന്നെയാണ്.
ഉം
നാലഞ്ച് ദിവസം സദ്യ തന്നെ. പിന്നെ
സദ്യ തന്നെയാണ്. ഇനി ഇങ്ങോട്ട് സദ്യ കഴിച്ചിട്ട് അങ്ങോട്ട് മടുക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അമ്മമ്മ പഴക്കൊലയുടെ കാര്യം പറഞ്ഞില്ല, അതുപോലെയാണ് ഇവിടെ ഇപ്പൊ ഒരു കിലോ പഴം ഞാൻ മേടിച്ചോടന്നിട്ട് കഴിക്കാൻ
അവിടെ ഇരുന്ന് ചീഞ്ഞു പോകും. അതന്നെ.
അവിടേക്കാണ് പഴക്കൊല വേണ്ടത്.
എന്തിനാ കൊലയൊക്കെ വാങ്ങുന്നത്?
ഉം അതന്നെ.
ഒരാവശ്യമില്ല, വെച്ചെറിയണോ?
ഉം അതന്നെ, പഴക്കൊലയൊക്കെ വാങ്ങിക്കണമെന്നൊക്കെ ഞാൻ അങ്ങനെ വിചാരിച്ചു.
ആർക്കും മക്കൾക്കൊന്നും അതിനൊരു പ്രത്യേകതയില്ല.
ആ അപ്പൊ ഞാൻ അങ്ങനെ ആവശ്യത്തിനുള്ളത് അപ്പ അപ്പ ഇങ്ങനെ മേടിച്ചു കൊണ്ടുവരിക, അത്രേ പറ്റുള്ളൂ. അല്ലാണ്ട് ഇവിടെ ഇവിടെ പഴക്കൊല കഴിക്കണം വെച്ചാൽ അച്ഛൻ വേണം. അച്ഛനാണ് പഴക്കൊലേന്റെ മുകളിൽ നിന്ന് ഇഷ്ടം പോലെ ധാരാളം കഴിക്കാറൊക്കെ ഉള്ളത്, പഴം പുഴുങ്ങിയാലൊക്കെ.
മക്കൾക്ക് അതിനൊന്നും ഒരാവശ്യമില്ല.
ഉം.
നിർബന്ധിച്ച് കഴിച്ചാ ചില ദിവസം ഒരു ഭ്രാന്ത് മാതിരിയാ പിന്നെ ഒന്നെടുത്ത് കഴിക്കും, രണ്ടാമതൊന്നും കൂടി എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യും ചിലപ്പോ.
ആ ചെലപ്പോ കഴിക്കും, രണ്ടാമത് കഴിക്കും. അതൊക്കെ ഒരു ഒരു മൂഡ് പോലെയാണ്.
അത് ചിലപ്പോ പിന്നെ പിന്നെ ആ
ആ അതന്നെ. പുഴുങ്ങിയതും അങ്ങനെ തന്നെ, ഇടയ്ക്ക് നല്ലോണം കഴിക്കും പപ്പടമൊക്കെ കൂട്ടിയിട്ട്. പിന്നെ ഇടയ്ക്ക് പക്ഷെ തൊട്ടു നോക്കില്ല.
വേണ്ടനെ തിരിഞ്ഞു നോക്കില്ല അമ്പലിക്ക്, അങ്ങനെ ഒരു സ്വഭാവ.
ഉം അങ്ങനെ. ആ അതന്നെ.
പാറു എന്നൊരു കണക്കാ. ഋതുവിനാണ് ഓരോ ഭ്രാന്ത് പോലെ ഓരോ കാര്യത്തില് ഓരോ തോന്നുന്നാൻ കഴിക്കും, ഇല്ലെങ്കിൽ ഇട്ട് വെക്കില്ല.
ആ അതന്നെ അതന്നെ, അങ്ങനെ തന്നെയാ. ഉം. ഉം. അപ്പം നമ്മൾ കാളൻ ഉണ്ടാക്കിയ വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ ഉണ്ട്, അത് ഇതിൻ്റെ കൂടെ നമുക്കത് ചേർക്കാം അല്ലേ?
ആ
ഉം. കാളൻ നല്ലായിരുന്നില്ലേ?
അമ്മ
ഞാനതാ ചെറിയൊരു കഷ്ണം ചേനയാണ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മുഴുവനും തന്നെ ആവശ്യം ഉണ്ടാവില്ല, മുറിച്ച് നോക്കട്ടെ, കുറച്ചേ ആവശ്യമുള്ളൂ നമുക്ക്. അപ്പോൾ നമ്മളിത് ഇന്ന് കൽച്ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അത് ആ കൽച്ചട്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതാട്ടോ കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ചേനയുണ്ട്, ഇത് ചേനയാണ്. പിന്നെ കായ, ഇത് കായയാണ്, പച്ചക്കായ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൽ ഇത് ഇട്ട് വേവിക്കാം. അതാട്ടോ കൽച്ചട്ടിയിൽ കഷ്ണങ്ങളൊക്കെ ഇട്ടു. അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു വേവാൻ ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി നമുക്ക് അടച്ചു വെക്കാം. ഇതിവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. അത് ആ കഷ്ണമൊക്കെ നല്ലപോലെ വെന്തു, വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നു കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് തൈരൊഴിക്കാം. പുളിയുള്ള തൈരാണ് ശരിക്കും വേണ്ടതല്ലേ അമ്മമ്മ? പക്ഷേ ഇവിടെ കുട്ടികൾക്കൊക്കെ പുളിയോട് വലിയൊരു താല്പര്യമില്ല. അപ്പം അത് കാരണം കൊണ്ട് വല്ലാണ്ട് പുളി ഇല്ല കേട്ടോ. പുളിയില്ലാത്ത തൈരാണിത്. അത് നിങ്ങളൊക്കെ ഇഷ്ടം പോലെ പുളിയുള്ളത് ചേർത്തുണ്ടാക്കിയാൽ മതി. ഇനി ഇതിങ്ങനെ ഇരുന്ന് കുറുകണം. ഇനി ഇത് ഇളക്കി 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 കുറുകട്ടെ. അതല്ല മോര് പിരിയോ?
തിളച്ചോട്ടെ. അതെ.
പിരിയോ?
ഏയ് മോര് പിരിയൊന്നുമില്ല. മറ്റേ മോരുന്ന് ഒഴിച്ചോ?
ഇല്ല,
ഇല്ലേ? ഒട്ടും ഒഴിച്ചില്ലേ?
ഒഴിച്ചിട്ടില്ല.
ഉം.
ഇതാ വേണ്ടേ?
മോരിതൊക്കെ മതി.
അതെ.
കുറുക്കി ഉണ്ടാക്കാനല്ലേ, വെള്ളമായിട്ട് വേണ്ടല്ലോ. സാമ്പാറുണ്ടാവില്ലേ ഊണ് കഴിക്കാൻ, പിന്നെന്താ?
ഞാൻ അരപ്പുണ്ടാക്കട്ടെ കേട്ടോ.
ആ
ഇതാട്ടോ അരയ്ക്കാനുള്ളത്. പച്ചമുളകുണ്ട്, നാളികേരുണ്ട്, ജീരകമുണ്ട്, കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്. ബാക്കി കുരുമുളക് പൊടിയായിട്ട് അതിലിട്ടിട്ടുണ്ട്, വേവിക്കുന്ന സമയത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. ചളപള ചളപള ചളപള.
ഉം.
തീ കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിലും അല്ലേ നല്ല
ഉം, ഉം. അത് കല്ലല്ലേ, അതുകൊണ്ട് ചൂട് പിടിച്ചാലേ
തിളച്ചോണ്ടിരിക്കുക. ഉം. അമ്മമ്മ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നാണ് കേട്ടോ. അതാ അരച്ച് വെച്ചു. ഇനി കാളനിലേക്ക് തട ഒഴിക്കാം. നല്ലപോലെ കുറുകി വന്നു അല്ലേ?
ഉം, ഉം.
ഇനി ഒഴിക്കാല്ലേ നമുക്ക്?
ആ
ആ അരപ്പ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ജീരകവും പച്ചമുളകും ഒക്കെ ഇല്ലേ?
ആ ജീരകവും പച്ചമുളകും കുരുമുളകും ഉണ്ട് കുറച്ച്.
ഉം.
അപ്പോൾ അതിലേക്ക് ചേർത്തു. ഇനിയാണ് ശരിക്കും കുറുക്കിയ കാളൻ ആവണതല്ലേ?
ഇനി കുറ ഒന്ന് കുറിയാൽ മതി.
ശരിക്കും ഇരുന്ന് കുറുകും. അത് ഇന്നത്തേക്കല്ല, നാളത്തേക്കാണ് അതിന്റെ ആ ഒരു
ഉം. അങ്ങനെ കുറുകുമ്പോൾ അങ്ങനെ വെള്ളമില്ലാണ്ട് അരക്കണേ തേങ്ങ.
ആ
അമ്മിമ്പിലൊക്കെ അങ്ങനെ അരച്ച് ഉരുട്ടിയെടുക്കുക ചെയ്യുക പണ്ട്.
അതിലിത്തിരി വെള്ളമായോ?
ഉം.
ഉം.
തേങ്ങ വെള്ളമില്ലാതെ അരച്ചെടുക്കുക ചെയ്യുക. കൽച്ചട്ടിയല്ലേ ഇരുന്നിട്ടൊന്ന് കുറുകും.
ഉം. കലച്ചട്ടി നിറഞ്ഞു.
കരുവേപ്പിൻ്റെ ഉം. കഷ്ണമുണ്ട് നല്ലോണം.
കഷ്ണം അത്ര വേണ്ടിയിരുന്നില്ല ശരിക്കേ, പക്ഷെ ഞാൻ അത്യാവശ്യം കഷ്ണം എടുത്തു.
കാളനിലേക്ക് അധികം കഷ്ണം വേണ്ട. സാധാരണ കൂട്ടാൻ വയ്ക്കും പോലെ നുറുക്കി. ഇതിന് മഞ്ഞ നിറമുണ്ടോ?
ഒരുപാട് കഷ്ണമുണ്ട്.
എനിക്ക് കാണണേ ഇല്ല.
മഞ്ഞ നിറം ഇങ്ങനെ ഇപ്പൊ ഉണ്ടാവില്ല, അത് ഇരുന്ന് ഉണ്ടായിക്കോളും.
ഉം.
അതാ നമ്മുടെ കാളൻ ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കലച്ചട്ടിയിൽ കേട്ടോ. ഇനി എന്താ നമ്മളിതിലേക്ക്
കൽച്ചട്ടി ആകുമ്പോൾ അതിങ്ങനെ ഇരുന്നിട്ട് ഇനിയും കുറുകും.
ആ അതെ, അത് ഓഫാക്കി വെച്ചാൽ അതിൻ്റെ ആ ചൂട് ഇങ്ങനെ ഉണ്ടാവും, തന്നെ അങ്ങനെ തിളച്ച് തിളച്ച് വരും.
ഉം.
ഇനി നമ്മൾക്ക് ഇതിലിടേണ്ടത് കറിവേപ്പില. അത് ഇതിൽ ആ കറിവേപ്പില അതിലേക്ക് അങ്ങോട്ട് താഴ്ത്തി കൊടുക്കാം.
അങ്ങനെ എടുത്താത്തിയാൽ മതി.
വറുത്തിടുമ്പോൾ വേറെ വേണം കേട്ടോ, ഇതൊന്ന് വേറെ അതിൻ്റെ ഒരു ടേസ്റ്റ് ശരിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കറിവേപ്പില ഒന്ന് അതിലേക്ക് നല്ലപോലെ താഴ്ത്തി കൊടുക്കുക.
ആ ആ
യെസ്, ഓഫാക്കിക്കോളൂ.
ഇത് ഓഫാക്കട്ടെ. അരച്ച് വയ്ക്കുമ്പോൾ ആദ്യം എനിക്ക് വെള്ളം വീഴരുതെന്നാ പറയാ.
ഉം. ഇതിപ്പോ ഓഫാക്കി വെച്ചതാണ് കേട്ടോ.
ആ
ഓഫാക്കി ഇരുന്നാലും കണ്ടോ അതങ്ങനെ തിളച്ചോണ്ടിരിക്കും. കലച്ചട്ടി കൽച്ചട്ടി കൽച്ചട്ടിയുടെ ഗുണം. ആയി മണക്ക് വരുന്നുണ്ട് അമ്മമ്മ, മണം വരുന്നുണ്ട്.
ഉം. അതുണ്ടാവില്ല.
ഇനി നമുക്കിതിലേക്ക് താളിക്കാം കേട്ടോ. അപ്പൊ അതാ ചീനച്ചട്ടിയിൽ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടാവണ സമയത്ത് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ചിലരൊക്കെ ഉലുവയും ചേർക്കും തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ കടുക് മാത്രമേ ചേർക്കണേ.
അത് നല്ലോട്ടോ.
ആ കടുക് ചേർത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരട്ടെ. ടപ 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 ടപടേ. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കറിവേപ്പിലയും ചുവന്ന മുളകും കൂടി ചേർക്കാം.
അത് ഇതാ കാളനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏ ഓ, കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടില്ലേ? കണ്ടോ, നല്ല പോലെ കുറുകിട്ടോ ഇപ്പോഴേ. കണ്ടോ, നന്നായി കുറുകി വന്നു. ഇനി ഇതിവിടെ അടച്ചങ്ങ് വെച്ചാൽ മതി. കാളൻ റെഡി. നമ്മളുടെ സദ്യയുടെ കുറുക്ക് കാളൻ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കാളൻ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഇനി എന്താണ് അവസ്ഥ എന്നുള്ളത് കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ. നന്നായാലൊക്കെ മതിയായിരുന്നു. ഞാൻ എന്തായാലും കഴിച്ചു നോക്കട്ടെ. അടിപൊളി കേട്ടോ, നല്ല രസമായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടോ, നന്നായിട്ടുണ്ട്. അപ്പം എന്തായാലും കാളൻ എനിക്ക് കഴിച്ചപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. പുളിയുണ്ട് കേട്ടോ, പുളി ഇല്ല തീരെ ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷെ കുറച്ച് പുളിയുണ്ട്. അപ്പം ഇനി അമ്മമ്മയ്ക്കൊന്ന് കൊടുത്തോക്കട്ടെ കേട്ടോ, അമ്മമ്മ എന്താ പറയണത് നോക്കട്ടെ. ഇങ്ങനെ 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 ഇനി കുറേ ഇരുട്ടായിരിക്കും കേട്ടോ. പിന്നെ ഇങ്ങനെ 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 വന്ന് ഇരിക്കണം. അമ്മമ്മ അമ്മമ്മയുടെ അടുത്ത് ചോദിച്ചോക്കാം. ഇരുട്ട്.
കൂട്ടാനൊക്കെ കൊണ്ടുപോയി കൂട്ടാനാ
ഏ ഞാൻ അമ്മമ്മയുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നാണ്. ടേസ്റ്റ് ഇതൊക്കെ ഒന്ന് നിന്ന് ശകലം എടുത്തിട്ട്.
ടേസ്റ്റ് ചെയ്യാൻ ചൂടല്ലേ ഇപ്പം അത്
ചൂടാണ് ചൂടാണ്, എന്നാലും കുറച്ചെടുത്തിട്ട്.
നല്ല ചൂടുണ്ടാവും. ഇപ്പൊ തന്നെ കട്ടിയായില്ലേ?
കട്ടിയായി.
ഇരുന്ന് കൽച്ചട്ടിയായി, അതാണ് ഗുണേ. നല്ല സാധനം.
നന്നായിണ്ട് ഇല്ലേ? നാളികേരം ഒന്നും കൂടി അരയായിരുന്നു, അത് മാത്രം എനിക്ക് തോന്നിട്ടോ.
അതാ അതാണ്. ആ നാളികേരത്തിൻ്റെ അരവ് കുറവുണ്ട്.
നാളികേരം ആ നമ്മൾ മിക്സിയിൽ ഇങ്ങനെ അരയ്ക്കുമ്പോഴേ അത്
നമ്മളേ അമ്മിമ്മിൽ അരച്ചിട്ട് എന്താ പറയുക, വെണ്ണ പോലെ ആവണം എന്നാ പറയുന്നത് കാളനിക്ക് അരക്കണ നാളികേരം.
ഉം ഉം
അത് മിക്സിയിലരക്കുമ്പോൾ അങ്ങനെ തന്നെ.
ഉം പക്ഷെ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ട്. പിന്നെ പുളിയുണ്ട്, കുഴപ്പമൊന്നുമില്ല.
പുളിയുണ്ട് ഇല്ലേ?
ഞാൻ വിചാരിച്ച തീരെ ഉണ്ടാവില്ല എന്നാ.
പുളിയുണ്ട്.
പുളിയുണ്ട്.
അത് ഇനി ഇരിക്കുമ്പോൾ ഇനിയും പുളി വെക്കരുത്.
ഉം ഉം അപ്പൊ എന്തായാലും കാളൻ ഓണത്തിനുള്ള കാളനായി, പുളിയിഞ്ചിയായി.
തേങ്ങ അരച്ചത് പോരാ.
ആ, നല്ല കട്ടയായി കേട്ടോ. ആ, അപ്പൊ നമ്മളിത് അടച്ചു വെക്കാൻ പാടില്ല എന്ന് അമ്മമ്മ പറയണത് അല്ലേ?
ആ ആ
പ്ലേറ്റ് ആയിട്ട്, കാരണം ആവി വീഴാൻ പാടില്ല അത്രേ.
ആ വെള്ളാവൂലേ, അതാണ്.
ആ, അപ്പോൾ നമ്മളെന്താ ജസ്റ്റ് ഒരു
ഒരു ഇല മേലെ അങ്ങനെ ഇട്ട് വയ്ക്കുക.
ആ ഓക്കെ ഇല വെറുതെ ഇട്ട് വെക്കുക. കാരണം പ്ലേറ്റൊക്കെ ആയിട്ട് അടച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം അതിലേക്ക് വീഴില്ലേ, അത് കാരണം കൊണ്ട്.
ആ
അങ്ങനെ നമ്മൾ ഇന്ന് തന്നെ കാളം കൂട്ടിയിട്ട് ഊണ് കഴിച്ചു കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയണമെന്നല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇല്ലേ അമ്മമ്മേ?
ആ ഉണ്ട് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല നന്നായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പറ്റിപ്പോയ ഒരു ചെറിയ അബദ്ധം, നാളികേരം കുറച്ചും കൂടെ അരയണമായിരുന്നു, എന്നാൽ അടിപൊളിയായിരുന്നു, അല്ല സൂപ്പറായിരുന്നു. ഇപ്പം നല്ലതായിട്ടുണ്ട്, ഇപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിക്കാൻ നല്ല രസമുണ്ട്. ചെറിയൊരു പുളിയേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എനിക്ക് ചെറുപ്പം തൊട്ട് കാളൻ വലിയ ഇഷ്ടമാണ്. കാളൻ അമ്മ ഉണ്ടാക്കിയ ദിവസം കാളൻ മാത്രം കൂട്ടിയിട്ടാണ് ഞാൻ ചോറുണ്ണുക. അത് ഭയങ്കര രസമാണ് അങ്ങനെ കഴിക്കാൻ. വെറും കാളനും കൂടെ ഒരു പപ്പടും, ആ അതന്നെ.
പപ്പടം ഉം.
അപ്പം അങ്ങനെ കഴിക്കുമ്പോൾ ഭയങ്കര രസമാണ്. അപ്പം അതുപോലെ ഒന്ന് കഴിച്ചു നോക്കിയതാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഓണത്തിൻ്റെ ഓരോരോന്നായിട്ട് ഇങ്ങനെ റെഡി ആവണം കേട്ടോ. ഓണത്തിൻ്റെ ആ ഒരു ഫീലൊന്നും ഇപ്പോഴും വന്നിട്ടൊന്നുമില്ല, എന്നാലും അതെ നമുക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്യണമല്ലോ. അപ്പം അതാണ് കേട്ടോ ചേച്ചി ഉണ്ടാക്കി കൊണ്ടുവന്നു പറഞ്ഞേ pulinji. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല മധുരമൊക്കെ ആയിട്ടുണ്ട്, നല്ല ശർക്കര ആയിട്ട്. ഇവിടെ പ്രതു ആണ് പുളിഞ്ചിയുടെ ആള്.
കോരി കുടിക്കും അത്.
ഉം.
പക്ഷെ നല്ലതല്ല അത്ര.
അമ്മമ്മ അങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും, അധികം കഴിക്കരുത് അധികം കഴിക്കരുത് പറഞ്ഞിട്ട്. പക്ഷെ പ്രതുവിന് ഭയങ്കര ഇഷ്ടമാണ്.
പായസം കഴിക്കും പോലെ കഴിക്കാൻ ഇഷ്ടമാണ്.
ഉം. കണ്ടോ, ഇത്രയും വലിയൊരു കുപ്പി നിറച്ചുണ്ട് ചേച്ചി ഉണ്ടാക്കി കൊടുത്തിട്ട്. അപ്പൊ പിന്നെ എനിക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ, ആ പണി അങ്ങനെ കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ്.
അമ്മ ഇവിടെ ഇന്ത്യയിൽ വെച്ചിട്ട് തന്നെയാ ചേച്ചി.
ഉം. ചേച്ചി നേരത്തെ കൂട്ടി ഉണ്ടാക്കിയിട്ട് ഉം, എന്താ ഒരു മണം. ഞാൻ എല്ലാവരും ഒന്ന് കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിക്കാം. ഓ സൂപ്പർ, നല്ല രസമുണ്ട് കേട്ടോ. എരിവിന് എരിവും മധുരത്തിന് മധുരവും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട്. പിന്നെന്താ പറയാ, ഓണത്തിനുള്ള ഓരോരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ വരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഭക്ഷണ സാധനങ്ങളാണ്, വേറൊന്നുമല്ല. ഇത് നമ്മളുടെ മെയിൻ ഐറ്റങ്ങളാണല്ലോ അല്ലേ ഓണത്തിന്. ശർക്കര വരട്ടി, പിന്നെന്താ
കായോ അല്ല ചക്ക വറുത്ത്,
ചക്ക വറുത്തത്,
അതെവിടെ ഉണ്ടാവില്ല കേട്ടോ.
ആ പിന്നെ കായ വറുത്തത്. ഇതൊക്കെ നമ്മളുടെ സദ്യയുടെ മെയിൻ ഐറ്റംസ് ആണല്ലോ. ശ- ശരിക്കും കായ വറുത്തതും ശർക്കര വരട്ടിയാണ് നമ്മൾ സദ്യക്കൊക്കെ ഉണ്ടാക്കുള്ളൂ. പക്ഷേ ആ, ഇതെന്താ വെച്ചാൽ സജിത്തേട്ടൻ്റെ ഫേവറേറ്റ് ആണ്, അത് കാരണം കൊണ്ട് ഞാൻ വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. നല്ല നല്ല കണ്ടപ്പോൾ ആ, കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ ഓണത്തിൻ്റെ.
ഒരു ഇത് തിന്നാനേ
ആ അത്രയൊക്കെ തന്നെയല്ലേ. പക്ഷെ നമുക്ക് സദ്യക്ക് അത്രയൊക്കെ തന്നെയല്ലേ ആവശ്യമുള്ളത്.
ആ,
പിന്നെ പിന്നെ എന്താ അച്ചാർ, അച്ചാറാണ് കേട്ടോ അത്. ഇതെന്താ ചേട്ടാ, ഇത് നാരങ്ങയുടെ അച്ചാറാണ്. നല്ല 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 അച്ചാർ, ചെറുനാരങ്ങ.
ചെറുനാരങ്ങ.
ഉം. പിന്നെ പിന്നെന്താ കുറേ ഇങ്ങനെ പൊടികളാട്ടോ. ഇത് കണ്ടോ, കൂട്ടുകറിയുടെ മസാലയാണ്. അപ്പം നമ്മൾ പിന്നെ അങ്ങനെ കുറേ ഇരുന്ന് ഇങ്ങനെ കഷ്ടപ്പെടണല്ലോ. പിന്നെന്താ അത് ഗരം മസാലയാണ്. പിന്നെ നമ്മൾ കൊണ്ടാട്ടങ്ങളൊക്കെ കാണില്ലേ, പയറ് കൊണ്ടാട്ടം. പണ്ട് ഇവിടെ അമ്മ ഒരുപാട് ഉണ്ടാക്കി വെച്ചിരുന്നല്ലേ.
പണ്ട് നമ്മൾ പയറ് കുത്തിയിട്ടുണ്ടാക്കിയിരുന്നേ, അതാണ്.
ആ പണ്ട് നമ്മൾ വീട്ടിൽ തന്നെ പയറുണ്ടാക്കുമായിരുന്നു കുറേ അങ്ങനെ വെച്ചിട്ട്.
അപ്പം ആ അപ്പം അതിന്നിങ്ങനെ മൂത്ത പയറിങ്ങനെ എടുത്ത് നമ്മൾ കൊണ്ടാട്ടത്തിന് നോക്കി എന്നുണ്ടാവും, ഒരു കൊല്ലത്തോളം ഇരിക്കും.
ആ അപ്പം എന്നിട്ട് എടുത്തെടുത്ത് ഉണ്ടാക്കും കുറേ.
അങ്ങനെയാണ് ഒരു പ്ലാവ് നിറച്ചൊക്കെ പണ്ടൊക്കെ ഉണ്ടാക്കി വെക്കുക.
ഉം. അമ്മ വലിയ ബക്കറ്റിൽ വലിയ ബക്കറ്റിലാക്കിയിട്ട് അത് ഉണ്ടാക്കുക. എന്നും പയറ് കൊണ്ടാട്ടം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊക്കെ പയറ് കൊണ്ടാട്ടം ഇല്ലാണ്ട് ഭക്ഷണം കഴിക്കാൻ വയ്യാന്നുള്ള രീതിയിലായിരുന്നു.
കൊണ്ടാട്ടം കയ്പ്പയ്ക്കാണെങ്കിലും അതെ, കയ്പ്പയ്ക്കയുടെ കാലത്ത് കയ്പ്പയ്ക്ക കൊണ്ടാട്ടം, മുളക് കൊണ്ടാട്ടം, പയറ് കൊണ്ടാട്ടം, അതൊക്കെ പണ്ട് വീട്ടിലുണ്ടാക്കുക ചെയ്യുക.
ആ കയ്പ്പയ്ക്ക ഉണ്ടാവും, മുളക് ഉണ്ടാവും, പയറ്. പക്ഷേ എന്താ അറിയോ, മുളകും കയ്പ്പയ്ക്കൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഈ പയറ് കൊണ്ടാട്ടം നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കണ മാത്രമല്ലേ പറ്റുള്ളൂ. അങ്ങനെ പയറ് കൊണ്ടാട്ടത്തിനോട് ഭയങ്കര, പക്ഷെ ഇപ്പൊ കുറച്ച് കാലമായിട്ട് അമ്മ പയറ് കൊണ്ടാട്ടം ഉണ്ടാക്കണില്ല. അപ്പൊ സൈത്തേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഖത്തറിലേക്ക് പോണ സമയത്ത്
അല്ല, ഈ പന്നിയുടെ ശല്യം ഉണ്ടായതിനു ശേഷം ഒന്നും ഇപ്പൊ തൊടിയിലുണ്ടാക്കാൻ പറ്റില്ലല്ലോ, അതാണ്.
ആ അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ പയറൊന്നും ഉണ്ടാക്കുന്നില്ല. എന്താ വെച്ചാൽ ചെറുത് ആ നമ്മൾ ഖത്തറിലേക്ക് പോകുന്ന സമയത്ത് ഇവിടുന്ന് ഇതിങ്ങനെ വലിയ ബോക്സിലാക്കിയിട്ടാണ് അമ്മ തരിക അത്രയും.
ഇപ്പൊ കാശ് കൊടുത്ത് വാങ്ങുകയല്ലേ.
കാരണം ദിവസേന നമ്മൾക്ക് പയറ് കൊണ്ടാട്ടം വേണം, അത് കാരണം കൊണ്ട്. അപ്പോൾ പയറ് കൊണ്ടാട്ടം ഇപ്പോൾ കുറേ കാലമായിട്ട് മിസ്സിങ് ആയിരുന്നു. ഇപ്പോൾ പയറ് കൊണ്ടാട്ടം കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഓണത്തിൻ്റെ സ്പെഷ്യലുകളാണ് കേട്ടോ. പിന്നെ ഇനിയുണ്ട് ഒരു അച്ചാറും കൂടി, ഉലുവ മാങ്ങയാണ്. ഞാനത് എന്താ സംഭവം എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചായിരുന്നു. പക്ഷെ ഉലുവ മാങ്ങ പറഞ്ഞാൽ എന്താ അറിയോ, നമ്മളുടെ കടുമാങ്ങയാണിത്.
ആ,
കടുമ
അതിൽ ഉലുവ ചേർക്കുണ്ടാവും, അതാണ്.
നമ്മള് കടുമാങ്ങയിൽ ഉലുവ ചേർക്കില്ലേ?
ഇല്ല, കടുമാങ്ങയിൽ കടുകാണ് ചേർക്കുന്നത്.
ഏ കടുകാണ് ചേർക്കുക അല്ലേ ഇതിൽ?
ഉലുവ മാങ്ങ പക്ഷെ കീറിയിട്ടല്ലേ ഉണ്ടാക്കുക ഉലുവ മാങ്ങ.
പക്ഷെ കറക്റ്റ്
ആ, ഇത് അതെ.
അല്ല, മാങ്ങ അങ്ങനെ കിടക്കണു. ആ മാങ്ങ അങ്ങനെ കിടക്കണു. അത് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയ സമയത്ത് കൊതി മൂത്ത് ഞങ്ങൾ തുറന്നു കേട്ടോ.
ആ, നമ്മൾ ആ ആ
ആ അത്രയും. അപ്പൊ പക്ഷെ കഴിച്ചു നോക്കിയപ്പോ നമ്മളിവിടെ ഉണ്ടാക്കണ കടുമാങ്ങയുടെ അതേ
കടുമാങ്ങയുടെ സാധനം അതിൽ ഉലുവ ചേർക്കുണ്ടാവും, അതാണ് ഉലുവ മാങ്ങ പറയുന്നത്.
അതേ മണോ അതേ ടേസ്റ്റും ഒക്കെ തന്നെ.
കടുമാങ്ങയിൽ നമ്മൾ കടുക ചേർക്കുക.
ആ അതിലുണ്ടാവും മുഴുവനെ മാങ്ങ കിടക്കണതേ, മുഴുവനെ മാങ്ങ ആയി നല്ല മണം.
ഉലുവ മാങ്ങ അങ്ങനെ ഞങ്ങൾ ഉലുവ മാങ്ങ ഉണ്ടാക്കും.
പക്ഷെ ഉലുവയുടെ മണം ഉലുവയുടെ മണം അങ്ങനെ വേറെ നിക്കണുണ്ട് കേട്ടോ.
ഉലുവ മാങ്ങ നമ്മളുണ്ടാക്കുക എങ്ങനെയാ അറിയോ? ഇത്തിരി ചനച്ച മാങ്ങ അങ്ങനെ കീറിയിട്ട് നടു പൊളിച്ച് അത് നുറുക്കി, നന്നായിട്ട് നുറുക്കില്ല, ഒരു ഇത്ര പോന്നുള്ള കഷ്ണങ്ങളാക്കിയിട്ട് എന്നിട്ട് അതിൽ ചേർക്കും.
ഉം
ഇങ്ങനെ കടുമാങ്ങയ്ക്ക് ചേർക്കുന്ന മാതിരി അതിൽ ഉലുവയും ചേർക്കും കീറിയിട്ട് അങ്ങനെയാണ്.
കീറിടുക അല്ലേ? പക്ഷെ ഇത് മുഴുവനായിട്ടാണ്.
പിന്നെ ചെത്ത് മാങ്ങ ഉണ്ടാക്കും.
ഉം.
അതിൽ കഴമ്പ് അധികം എടുക്കില്ല, മാങ്ങയുടെ പുറമെ തൊലിയോട് കൂടിയിട്ട് ചെത്തിയിട്ട് എടുത്തിട്ട് അങ്ങനെ ചെത്ത് മാങ്ങ.
ആ
മാങ്ങ കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കും അറിയോ?
മാങ്ങ കൊണ്ട് ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കും.
ആ,
ഇതൊക്കെ ഇപ്പൊ എന്താ അറിയോ, നമ്മൾ സദ്യക്ക് വേണ്ടിയിട്ട് ശകരൊക്കെ അല്ലേ ആവശ്യമുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് ആ
ഒരു തിന്നല്ലേ എരിട്ടോ.
ഇല്ല കോരി തിന്നല്ല ഞാൻ. നല്ല ചുവപ്പ് കളർ. അമ്മമ്മയ്ക്ക് ജസ്റ്റ് ടേസ്റ്റ് വേണോ?
വേണ്ട വേണ്ട,
വേണ്ട.
നമ്മൾ അച്ചാറ് പപ്പടമൊക്കെ ഒഴിവാ.
ഉം.
പണ്ടൊരു ശേരം അച്ചാറും ഇത്തിരി മോരും ഒരു പപ്പടം ഉണ്ടായി അങ്ങനെ കഴിക്കാം.
അതിൻ്റെ അമ്മോ,
ഉം. നല്ല എരി ഉണ്ടാവും അല്ലേ?
വേറെ എരിവ് മാത്രല്ല, നല്ല ടേസ്റ്റും ഉണ്ട്.
ഉം.
സദ്യ പൊളിക്കും. ഓണത്തിനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ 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 റെഡി ആയിട്ടോ. ആൾക്കാരില്ല, ഇപ്പോഴും ആൾക്കാരില്ല, അതാണ് ഒരു പ്രശ്നം. ഒക്കെ ശരിയാവും അല്ലേ? അതന്നെ അതന്നെ.
രാജമാമ ഉത്രാടത്തിനാ വരാന്നാ പറഞ്ഞത്.
ആ, ഇവിടെ നാട്ടിലുള്ളവരൊക്കെ ഉണ്ടാവും. എന്തായാലും തിരുവോണം നമുക്ക് കാണാം. നമ്മളുടെ വ്ളോഗിൽ ഉള്ളതുപോലെയൊക്കെ ആഘോഷിക്കാം അല്ലേ? അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക? അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെ എല്ലാവരുടെയും പ്രിപ്പറേഷൻസൊക്കെ എവിടെ എത്തി? എല്ലാവരും സദ്യവട്ടങ്ങളൊക്കെ ഉണ്ടാക്കി തുടങ്ങിയോ? ഇന്ന് തൊട്ട് തുടങ്ങണമെന്നാണ് പഴമക്കാരും പറയണല്ലേ അമ്മമ്മ? ഉം. അപ്പോൾ തുടങ്ങിയിട്ടില്ലെങ്കിൽ മെല്ലെ മെല്ലെ തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പം ഇനി നമുക്ക് ഓണത്തിന് നല്ല വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അപ്പം നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയണ പോലെയൊക്കെ തന്നെ ലൈക്ക് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക അമ്മമ്മ? സബ്സ്ക്രൈബ് ചെയ്യുക. അതന്നെ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്. ഒരു ബായ് പറഞ്ഞല്ലേ.
ബായ്.
ഉം.